പരിശുദ്ധ അമ്മ മാതാവിനെ ഒത്തിരിയേറെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, വിമലഹൃദയ പ്രതിഷ്ഠാ ശുശ്രൂഷയുടെ അഞ്ചാമത്തെ ദിനത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ന് നമ്മൾ ധ്യാനിക്കാനായിട്ട് എടുത്തിരിക്കുന്ന വിഷയം പരിശുദ്ധ അമ്മ മാതാവ് എങ്ങനെയാണ് ദൈവപിതാവിൻ്റെ സഹനദാസിയായി തീർന്നത് എന്നതിനെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുന്നത്. കേൾക്കണം പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ദൈവപിതാവിൻ്റെ സഹനദാസിയായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് മാറിയത്? പ്രിയപ്പെട്ടവരെ, ഇത് മനസ്സിലാക്കണമെങ്കിൽ പരിശുദ്ധ ബൈബിളിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവനും എടുത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ അവിടെ വ്യക്തമായിട്ടും തിരിച്ചറിയാനായിട്ട് പറ്റും, പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവനും ഒരു സഹനത്തിന്റെ ഘോഷയാത്രയാണ്. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ സഹനത്തിന്റെ മൂർത്തിഭാവമായിട്ട് സഭ എടുത്ത് കാണിക്കുന്ന കാര്യം പിയാത്തയ എന്ന് വെച്ചാൽ തൻ്റെ മകന്റെ ചേതനയറ്റ ശരീരം, മുറിവേറ്റ ശരീരം, രക്തമൊലിക്കുന്ന ശരീരം ഇതാ പരിശുദ്ധ അമ്മ കുരിശിൽ നിന്നും ഇറക്കി തൻ്റെ മടിയിൽ കിടത്തിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, തൻ്റെ മകന്റെ ചേതനയേറ്റ മുറിവേറ്റ ആ ശരീരത്തെ നോക്കിക്കൊണ്ട് ഈ ലോകത്തിലുള്ള മക്കളോട് പരിശുദ്ധ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. കടന്നു പോകുന്നവരെ, നിങ്ങൾക്ക് നിസ്സാരമാണോ ഇത്? നോക്കിക്കാണുവിൻ, ഞാൻ അനുഭവിക്കുന്ന ദുഃഖത്തിന് തുല്യമായിട്ടുള്ള ഒരു ദുഃഖമുണ്ടോ? പ്രിയപ്പെട്ടവരെ, വിലാപങ്ങളുടെ പുസ്തകം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വചനമാ. ഇത് പരിശുദ്ധ അമ്മയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത് എന്ന പല വചന വ്യാഖ്യാനകരും ഇത് വെളിപ്പെടുത്തിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, സ്വന്തം മകനെ സഹനത്തിന്റെ തീച്ചൂളയിൽ നിന്നുകൊണ്ട് സ്വന്തം മകനെ മടിയിൽ കിടത്തിയിട്ട് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കടന്നു പോകുന്ന മക്കളെ, കടന്നു പോകുന്ന മക്കളെ, നിങ്ങൾക്കിത് നിസ്സാരമാണോ? എന്നിട്ട് പറയുവാണ്, നോക്കിക്കാണുവിൻ, ഞാൻ അനുഭവിക്കുന്ന ദുഃഖത്തിന് തുല്യമായിട്ടുള്ള ഒരു ദുഃഖം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? പ്രിയപ്പെട്ട ദൈവമക്കളെ, സഭയുടെ ചരിത്രം പരിശോധിച്ചു നോക്കുമ്പോൾ സഭയിൽ അനേക രക്തസാക്ഷികളുണ്ട്. അവരെ മുഴുവനും കാണിക്കുന്നത് അവർ ഏത് പീഡന മേഖലയിലൂടെ കടന്നുപോയിട്ടാണോ മരണം വരിച്ചത്, ആ പീഡന മേഖലയുമായി ബന്ധപ്പെട്ട. ഉദാഹരണമായിട്ട് പൗലോസ് ശ്ലീഹായെ നോക്കുമ്പോൾ വാളുമായിട്ട് നിൽക്കുന്ന പൗലോസ് ശ്ലീഹ, ആൻഡ്രൂസിനെ നോക്കുമ്പോൾ കുരിശുമായിട്ട് നിൽക്കുന്ന ആൻഡ്രൂസ്, തോമാസ് ലിഹായെ നോക്കുമ്പോൾ ശൂലം പിടിച്ചു നിൽക്കുന്ന തോമാസ് ലിഹ. എന്നാൽ പരിശുദ്ധ അമ്മ മാതാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത് ചേതനയറ്റ ശരീരം സ്വന്തം മടിയിൽ കിടത്തിയിട്ട് വേദന കൊണ്ട് വേദനയുടെ തീച്ചൂളിൽ ഉരുകി ഉരുകിക്കൊണ്ടിരിക്കുന്ന അമ്മ മാതാവിനെയാ നമ്മൾ ഈ കാണുന്ന പരിശുദ്ധ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ കണ്ടെത്തുക. അമ്മയുടെ ഹൃദയത്തിലേക്ക് നോക്കിയിട്ടുണ്ടോ പ്രിയപ്പെട്ടവരെ? സൂക്ഷിച്ച്. ആ ഹൃദയത്തില് ഏഴ് വാള് വന്ന് തറച്ചു നിന്നിട്ട് അവിടെ മുറിവേറ്റിരിക്കുന്ന വ്യാകുലത്താൽ പൊതിയപ്പെട്ട ഒരു ഹൃദയവുമായിട്ട് നിൽക്കുന്ന അമ്മയെ നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഈ സഹനത്തിന്റെ തീച്ചൂളെ കിടക്കുന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒരു പേരും കൂടിയുണ്ട്, കയ്പിന്റെ പുത്രി എന്ന്. എന്ന് വെച്ചാൽ മറിയമെന്ന വാക്കിന് ഒരർത്ഥമാണ് കയ്പിന്റെ സമുദ്രം. പ്രിയപ്പെട്ട മക്കളെ, കയ്പിന്റെ സമുദ്രം താങ്ങി ജീവിച്ചവളാണ് യഥാർത്ഥത്തിൽ പരിശുദ്ധ അമ്മ. ബൈബിൾ മുഴുവനും പരിശോധിച്ച് നോക്കിക്കേ, അമ്മയുമായി ബന്ധപ്പെട്ട ഓരോ കാര്യങ്ങള് ശരിക്കും സഹനത്തിന്റെ ഘോഷയാത്രയിലൂടെ കടന്നു പോകുക. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജീവിതം പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നാമതായിട്ട് കാണുന്നത് മംഗളവാർത്തയാ. ദൈവദൂതൻ വന്നിട്ട് മംഗളവാർത്ത കൊടുക്കുമ്പോൾ അമ്മ സഹനം തുടങ്ങുക. ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് മംഗളവാർത്ത എന്ന് പറയുന്നത് ഒത്തിരിയേറെ സന്തോഷം നൽകുന്ന, ആനന്ദം നൽകുന്ന, മംഗളം നൽകുന്ന കാര്യമാണെങ്കിൽ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ മംഗളവാർത്ത കടന്നു വരുന്ന സമയത്ത് അമ്മ മാതാവ് ഒറ്റപ്പെടാൻ തുടങ്ങിയ, അമ്മ മാതാവ് തിരസ്കരിക്കപ്പെടാൻ തുടങ്ങിയ, അമ്മ മാതാവ് പല തെറ്റിദ്ധാരണകളിലേക്കും പോകാൻ തുടങ്ങിയ, എന്ന് വെച്ചാൽ സഹനം ഒന്നിന് പുറകെ ഒന്നായിട്ട് അമ്മയെ കയറി ഭരിക്കാൻ തുടങ്ങിയ. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഭരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മ മാതാവ് ഇത് ന്യായീകരിക്കാനായിട്ട് പോകുന്നില്ല, അമ്മ മാതാവ് ഇത് നീതീകരിക്കാനായിട്ട് പോകുന്നില്ല, അമ്മ മാതാവ് ദൈവജനത്തിന്റെ സംശയം തീർത്തു കൊടുക്കാനായിട്ട് പോകുന്നില്ല. ആ സമയത്ത് ദൈവത്തെ ചോദ്യം ചെയ്യാൻ പോകുന്നില്ല, ദൈവത്തോട് വഴക്കുണ്ടാക്കാൻ പോകുന്നില്ല. മറിച്ച് തന്നിലൂടെ പൂർത്തിയാകേണ്ട ദൈവ പദ്ധതി എന്താണോ അത് പൂർത്തിയാകാനായിട്ട് പരിശുദ്ധ അമ്മ മാതാവ് ദൈവ പിതാവിന്റെ സന്നിധിയിലേക്ക് ഇതാ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തന്നെ പരിപൂർണമായിട്ട് സമർപ്പിച്ച് കാത്തിരിക്കുന്ന ഒരു സഹനത്തിന്റെ പുത്രിയാണ് യഥാർത്ഥത്തിൽ നമുക്ക് മംഗളവാർത്താ സമയം തൊട്ട് നമുക്ക് പരിശുദ്ധ അമ്മയിൽ കാണാനായിട്ട് പറ്റുക. പഴയ നിയമത്തിലേക്ക് കടന്നുപോയിക്കേ മക്കളെ, ഇതുപോലെ ഒരക്ഷരം പോലും മിണ്ടാതെ സഹനത്തിന്റെ തീച്ചൂളയിലൂടെ കടന്നു പോയിട്ട് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മകളെ നമുക്ക് കാണാൻ പറ്റും, സൂസന്ന.
അവളൊന്നും ന്യായീകരിക്കാൻ പോകുന്നില്ല, അവളൊന്നും ചോദ്യം ചെയ്യാൻ പോകുന്നില്ല, അവൾ സംശയം തീർത്തു കൊടുക്കാൻ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ പദ്ധതി എന്താണോ അത് തന്നിലൂടെ പൂർത്തിയാകാനായിട്ട് സൂസന്ന തന്നെ തന്നെ ദൈവപിതാവിന്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച സമയത്ത് എന്ത് സംഭവിച്ചു? ദാനിയേൽ എന്ന് പറയുന്ന ഒരു മകന്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു വന്നിട്ട് അവനെ ഉണർത്തി അവൾക്ക് വേണ്ടി സംസാരിപ്പിച്ചു. ഇതുപോലെയാ തന്നെ ഇതുപോലെ തന്നെയാ പ്രിയപ്പെട്ടവരെ പരിശുദ്ധ അമ്മയുടെ ജീവിതവും. അമ്മ മാതാവ് തൻ്റെ ജീവിതത്തിലേക്ക് ഓരോ സഹനങ്ങൾ വന്നപ്പോൾ മറ്റാരെയും എടുത്തത് പങ്കുവെക്കാൻ പോകാതെ ആ സഹനങ്ങൾ മുഴുവനും സ്നേഹത്തോടെ സ്വീകരിച്ച് ദൈവപിതാവിൻ്റെ പദ്ധതി എന്താണോ അത് തന്നിലൂടെ പൂർത്തിയാകാനായിട്ട് തന്നെ തന്നെ ദൈവപിതാവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ച് കാത്തിരുന്ന ഒരമ്മ. ഇവിടെ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. രണ്ട് കാര്യങ്ങളാ പറഞ്ഞു തരിക. ഒന്ന്, പരിശുദ്ധ അമ്മ മംഗളവാർത്ത കിട്ടിയ ആ സമയം തൊട്ട് സഹനത്തിന് തീച്ചൂളയിലേക്ക് ചാടിയപ്പോൾ തനിച്ചല്ലായിരുന്നു, തൻ്റെ ഉദരത്തിൽ ഒരു ഈശോയുണ്ടായിരുന്നു. അമ്മയുടെ സഹനത്തോടൊപ്പം ഈശോ സഹിച്ചു. രണ്ട്, കുരിശിൽ ഈശോ സഹിച്ച സമയത്ത് ഈശോ തനിച്ചല്ല സഹിച്ചത്, മറിച്ച് പരിശുദ്ധ അമ്മയും ആ സഹനത്തോട് കൂടെയുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ പ്രിയപ്പെട്ടവരെ, ഏതൊക്കെ ദൈവമക്കൾ ഈശോയുടെ സഹനത്തിൽ പങ്കുപറ്റുന്നുണ്ടോ ആ മക്കളുടെ സഹനത്തിൽ ഈശോയും പങ്കുപറ്റും. ഇത് മനസ്സിൽ കുറിച്ചിട്ടോണം. ആരൊക്കെ ഈശോയുടെ സഹനത്തിൽ പങ്കുപറ്റുന്നുണ്ടോ അവരുടെ സഹനത്തിൽ ഈശോയും പങ്കുപറ്റും. രണ്ട്, അമ്മ മാതാവ് നൽകുന്ന മറ്റൊരു കാര്യമാണ്, ജീവിതത്തിൽ സഹനങ്ങൾ ഒന്നിന് പുറകെ ഒന്നായിട്ട് വരുമ്പോൾ നീ പരാതി പറയാൻ പോകണ്ട, നീ തിരുത്താനായിട്ട് പോകണ്ട, മാറ്റിയെടുക്കാനായിട്ട് പോകണ്ട, ന്യായീകരിക്കാനായിട്ട് പോകണ്ട, ചോദ്യം ചെയ്യാനായിട്ട് പോകണ്ട. കുഞ്ഞേ, നിന്നിലൂടെ എന്താണോ ദൈവ പദ്ധതി പൂർത്തിയാകേണ്ടത് അത് പൂർത്തിയാകാനായിട്ട് കുഞ്ഞേ നീ നിന്നെ തന്നെ സമർപ്പിച്ച് കാത്തിരുന്നാൽ മതി, പിറുപിറുക്കണ്ട. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
രണ്ടാമത് വീണ്ടും പരിശോധിച്ച് എവിടെയാ വീണ്ടും പരിശുദ്ധി അമ്മയെ കുറിച്ച് കാണുക? പ്രിയപ്പെട്ടവരെ, തൻ്റെ പുത്രനെ പ്രസവിക്കാനുള്ള സമയമായപ്പോൾ ഒരു സ്ഥലം കണ്ടെത്താനായിട്ട് പരക്കം പായുന്ന ഒരു അമ്മയെ കണ്ടുമുട്ടാൻ പറ്റും. നിങ്ങൾ പരിശോധിച്ച് നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, അമ്മയ്ക്കറിയാം തൻ്റെ ഉദരത്തിൽ കിടക്കുന്നത് ദൈവപുത്രനാ, തൻ്റെ ഉദരത്തിൽ കിടക്കുന്നത് പ്രപഞ്ച സൃഷ്ടാവാ. ഇത് ദൈവമാണ് തൻ്റെ ഉദരത്തിൽ കിടക്കുന്നത്. ഈ പ്രപഞ്ചം മുഴുവനും സൃഷ്ടിച്ച സൃഷ്ടാവിനെ പ്രസവിക്കാനായിട്ട് എനിക്കൊരു സ്ഥലം കിട്ടുന്നില്ലല്ലോ എന്നുള്ള ഒരമ്മയുടെ ആവലാതി, വേവലാതി, വേദന, വിഷമം അതെന്തോരോ പ്രിയപ്പെട്ടവരെ. ഈ സമയത്ത് യൗസേപ്പ് പിതാവിനെ നോക്കുമ്പോൾ യൗസേപ്പ് പിതാവിന്റെ മനോവേദന കണ്ടിട്ട് അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം തന്നെ ഏൽപ്പിച്ച തൻ്റെ ജീവിത പങ്കാളിയായി കിട്ടിയിരിക്കുന്ന തൻ്റെ ഭാര്യയ്ക്ക് പ്രസവിക്കാൻ എനിക്കൊരു ഇടം കൊടുക്കാനായിട്ട് പറ്റുന്നില്ലല്ലോ എന്നുള്ള മനോവേദനയുമായിട്ട് തളർന്നിരിക്കുന്ന യൗസേപ്പ് പിതാവിനെ കാണുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ നെഞ്ച് വീങ്ങുക. അതിനേക്കാളും വലിയ വേദന എന്നാണെന്നറിയാമോ? ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവൾക്ക് പ്രസവ സമയത്ത് ഒരു രഹസ്യാത്മകതയുണ്ട്, ഒരു പ്രൈവസി വേണം. പക്ഷെ അമ്മയെ സംബന്ധിച്ച് അതുപോലും കിട്ടുന്നില്ല. ഒരു വീട് കിട്ടുന്നില്ല, ഒരു സത്രം കിട്ടുന്നില്ല, ഒന്ന് കിടക്കാനുള്ള ഒരു സ്ഥലം പോലും കിട്ടുന്നില്ല. അവസാനം കാലിക്കുട്ടില്, കാലികളുടെ മധ്യത്തില്, കാലിത്തൊഴുത്തില് ഒരു പ്രൈവസി പോലും കിട്ടാതെ പരിശുദ്ധ അമ്മ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ പ്രസവിക്കേണ്ട അവസ്ഥ. ആ സമയത്ത് അമ്മ അനുഭവിച്ച വേദന എന്തുമാത്രമായിരിക്കും മക്കളെ. ഇവിടെ അമ്മ പഠിപ്പിച്ചു തരുന്ന ഒരു കാര്യം എന്നറിയണോ? ദാരിദ്ര്യം എന്ന് പറയുന്നത് സമ്പത്തിന്റെ അഭാവമല്ല, മറിച്ച് നിന്റെ ജീവിതത്തിൽ ഇല്ലായ്മ വരുമ്പോൾ ആ ഇല്ലായ്മ സംതൃപ്തിയോടെ സ്വീകരിച്ച്, സ്നേഹത്തോടെ സ്വീകരിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്നതാണ് യഥാർത്ഥത്തിൽ ദാരിദ്ര്യവ്രതം എന്ന് പറയുന്നത്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ.
Hallelujah.
പ്രിയപ്പെട്ടവരെ, വീണ്ടും പരിശുദ്ധ വചനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അമ്മയുടെ മറ്റൊരു സഹനം കാണാൻ പറ്റും. അത് ഈശോയെ ദേവാലയത്തിൽ സമർപ്പിക്കുന്ന സമയമാ. എന്താ അവിടെ സംഭവിക്കുന്നേ? ആ സമയത്ത് ശെമയോൻ ഇപ്രകാരം ഒരു പ്രവചനം നടത്തുക, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. പ്രിയപ്പെട്ടവരെ, അന്ന് കയറിയ ഒരു വാള് പരിശുദ്ധ അമ്മ മാതാവ് മുപ്പത്തിമൂന്ന് വർഷക്കാലം ആ വാള് ചുമന്നു, ആ വേദന ഏറ്റെടുത്തു. ആ വേദന മുപ്പത്തിമൂന്ന് വർഷക്കാലം സഹിച്ചു. അമ്മ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നുണ്ട് തൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു വാള്. ആ വാള് മാറിപ്പോകാൻ വേണ്ടി അമ്മ ഒന്നും ചെയ്യുന്നില്ല. ആ വാള് ലക്ഷ്യം വെച്ചുകൊണ്ട്, ആ വാളിന്റെ വേദന സ്വീകരിച്ചുകൊണ്ട് അമ്മ മുന്നോട്ട് പോകുക. ഇന്ന് ഈ കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതം പരിശോധിച്ച് നോക്കിക്കേ മക്കളെ, നമ്മൾ എന്താ ചെയ്യുന്നത്? ഇന്ന് ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ഭയം എന്നാണെന്നറിയാമോ? അത് ഈ സഹനമോർത്ത. നമ്മൾ പലപ്പോഴും പല സ്ഥലങ്ങളിലേക്കും പോകുന്ന എന്തിനാ? ഈ കാണുന്ന സഹനം മാറിക്കിട്ടാനാ, ഈ വേദനയൊന്ന് മാറിക്കിട്ടാനല്ലേ? നിങ്ങൾ പരിശോധിച്ച് നോക്കിയോ, ധ്യാന കേന്ദ്രത്തിലാകാം, തീർത്ഥാടന കേന്ദ്രത്തിലാകാം, ഉടമ്പടി എടുക്കുന്നതാകാം, എന്തുവാകട്ടെ മക്കൾ, ഇതൊക്കെ നല്ല കാര്യമാ. പക്ഷേ ലക്ഷ്യമെന്താ? സഹനം മാറിക്കിട്ടാൻ വേണ്ടിയാണോ? പക്ഷെ അമ്മ ഇവിടെ നമ്മളെ പഠിപ്പിച്ചു തരുന്ന കാര്യം, കുഞ്ഞെ, സഹനം കാണുമ്പോൾ ഓടിയകലാതെ ആ സഹനം സ്നേഹത്തോടെ സ്വീകരിക്കുക. കാരണം നിന്നിലൂടെ എന്തോ ദൈവ പദ്ധതി പൂർത്തിയാകാനുണ്ട്.
Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
അഭിഷേകത്തോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഉണർവോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
വീണ്ടും പരിശുദ്ധ വചനത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ അമ്മ മാതാവിൻ്റെ ഒരു വലിയ സഹനമുണ്ട്. അത് മറ്റൊന്നുമല്ല, താൻ ഉണ്ണിയെ പ്രസവിച്ച് കഴിഞ്ഞപ്പോൾ ഹേറോദോസ് ഈ രണ്ടും രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങളെ കൊല്ലാൻ ആജ്ഞ പുറപ്പെടുവിച്ചപ്പോൾ ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഈജിപ്തിലേക്കൊരു പലായനമുണ്ട്. പ്രിയപ്പെട്ടവരെ, ശരിക്കും ചരിത്രം വായിച്ചു നോക്കുമ്പോൾ കാണാൻ പറ്റും, ഏകദേശം അമ്മ മാതാവ് നിന്ന സ്ഥലത്ത് നിന്നും ഈജിപ്തിലേക്ക് പോകേണ്ട മൈൽ എന്ന് പറയുന്നത് നാനൂറ് മൈലാ. പ്രസവിച്ച ഉടനെ ഒരു കുഞ്ഞിനെയും എടുത്തുകൊണ്ട് അമ്മ മാതാവ് നടന്നത് നാനൂറ് മൈൽ ദൂരം. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. അതുകൊണ്ടാണ് വിശുദ്ധാത്മാക്കൾ, പ്രത്യേകിച്ച് പോൾ ആറാമൻ മാർപ്പാപ്പ പറയുന്നൊരു കാര്യമുണ്ട്, മറിയം ദാരിദ്ര്യമേറ്റെടുത്ത സ്ത്രീയാ, മറിയം പീഡനമേറ്റെടുത്ത സ്ത്രീയാ, മറിയം പലായനമേറ്റെടുത്ത സ്ത്രീയാ, മറിയം വിപ്രവാസം ഏറ്റെടുത്ത സ്ത്രീയാ. പ്രിയപ്പെട്ടവരെ, നമ്മൾ തിരിച്ചറിയണം, ഒരു ഒരു സ്ത്രീയെ സംബന്ധിച്ച് പ്രസവിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ നാനൂറ് മൈല് ഒരു കുഞ്ഞിനെ എടുത്തുകൊണ്ട് നടക്കുക എന്ന് പറയുന്നത് ആ സ്ത്രീയെ സംബന്ധിച്ച് എന്തുമാത്രം വേദന തരുന്ന കാര്യമാ. അവിടെ തീർന്നില്ല മക്കളെ വേദന. മറിച്ച് ഏഴു വർഷം കഴിഞ്ഞപ്പോൾ തിരിച്ചൊരു യാത്രയുണ്ട് ഇസ്രായേലിലേക്ക്. നിങ്ങൾ പരിശോധിച്ച് വീണ്ടും ഈ മകനെ എടുക്കാൻ പറ്റുന്ന ഒരു പ്രായമല്ല ഏഴു വയസ്സ് പ്രായമുള്ള മകൻ എന്ന് പറയുന്നത്. അമ്മയുടെ വേദന എന്നാന്നറിയാമോ? തിരിച്ച് നാനൂറ് മൈൽ നടക്കുന്ന സമയത്ത് ആ വെയിൽ കൊണ്ടുപോകുന്ന സമയം അത് നല്ല വഴിയല്ല. ഏതെങ്കിലും രീതിയിലുള്ള വേദന എടുക്കേണ്ടി വരുമോ? എൻ്റെ മകൻ തളർന്നു പോകുമോ? എൻ്റെ മകന് വീണു പോകുമോ? പ്രിയപ്പെട്ടവരെ, ഈ പോകുന്ന വഴിക്ക് ഈ മകൻ വീഴുന്നുണ്ട്, ദാഹത്താൽ വലഞ്ഞ് തളർന്നു പോകുന്നുണ്ട്, അവന് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നുണ്ട്. ഈ സമയത്തൊക്കെ ഈ മകനെ ഓർത്ത അമ്മ അനുഭവിക്കുന്ന വേദന ഇത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വേദനയാ മക്കളെ. അതുകൊണ്ടാണ് പറയുന്നേ, പിതാവായ ദൈവത്തിന്റെ സഹനപുത്രിയാണ് പരിശുദ്ധയമ്മയെന്ന്. Praise the Lord. പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ശക്തിയോടെ പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
വീണ്ടും തിരുവചനം മുന്നോട്ട് വായിച്ചു നോക്കിക്കേ. നമ്മൾ കാണുന്ന വേദന പരിശുദ്ധി അമ്മയുടെ മറ്റൊരു വേദനയുണ്ട്. പന്ത്രണ്ടാമത്തെ വയസ്സിൽ ഈ മകനെ കാണാതാകുമ്പോൾ അമ്മ മാതാവ് അനുഭവിക്കുന്നൊരു വേദന. പ്രിയപ്പെട്ടവരെ, ഇവിടെ ശരിക്കും കാൽവരിയുടെ ഒരു മുന്നാസ്വാദനം പരിശുദ്ധ അമ്മയ്ക്ക് ദൈവപിതാവ് കൊടുക്കുക. എന്ന് വെച്ചാൽ മൂന്ന് ദിവസം ഈ പുത്രനെ കാണാതാകുക. കാൽവരിയിൽ നടന്ന കാര്യം എന്താ? എന്നേക്കുമായിട്ട് ഈ പുത്രനെ നഷ്ടപ്പെടുന്നു. ഇവിടെ ഈ പുത്രനെ മൂന്ന് ദിവസത്തേക്ക് നഷ്ടപ്പെടുന്നു. കാൽവരിയിൽ പിതാവായ ദൈവത്തിന്റെ കരങ്ങളിലേക്ക് പുത്രൻ തന്നെ തന്നെ സമർപ്പിക്കുക. ഇവിടെ പുത്രൻ ചെയ്ത കാര്യം എന്താ? പ്രിയപ്പെട്ടവരെ, പിതാവിന്റെ കാര്യത്തിൽ ഈ പുത്രൻ വ്യാപൃതനായിട്ടിരിക്കുക.
കാൽവരിയിൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ കാണുന്ന പുത്രൻ ഉയർത്തെഴുന്നേറ്റു. ഇവിടെ കാണുന്ന കാഴ്ച എന്താ? മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ അമ്മ മാതാവ് ഈ മകനെ കണ്ടെത്തുകയാ. അതുകൊണ്ട് അച്ഛൻ പറഞ്ഞേ, ഇത് കാൽവരിയുടെ ഒരു മുന്നാസ്വാദനമാ. പക്ഷെ ഇവിടെ നടക്കുന്ന ഒരു സംഭവമുണ്ട് പ്രിയപ്പെട്ടവരെ. അമ്മ മാതാവിൻ്റെ വ്യാകുലവും വേദനയും എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്: ഏറ്റവും കൂടുതൽ അമ്മ മാതാവ് വേദനിച്ച സമയം ഇതായിരുന്നു എന്ന്. കാരണം അത്രയും നാളും പരിശുദ്ധി അമ്മ വേദന ഏറ്റെടുത്തത്, സഹനം ഏറ്റെടുത്തത് തൻ്റെ മകനോടുള്ള സ്നേഹത്തെ പ്രതി, ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി. രണ്ട്, ഈശോയുടെ കൂടെയാ. പക്ഷേ ഈ സമയത്ത് ഈശോ ഇല്ല, മകനില്ല. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മ ഓരോ വേദനയും ഓരോ സഹനവും ഏറ്റെടുത്തത് ലോകരക്ഷയ്ക്കായുള്ള ദൈവ പദ്ധതിയായിട്ടാ. പക്ഷെ ഇവിടെ ഈ മകനെ കാണുന്നില്ല, ഈ പുത്രനെ കാണുന്നില്ല. ഈ പുത്രനെ കാണാതാകുന്ന അവസ്ഥയാ ഈ പരിശുദ്ധ അമ്മയെ സംബന്ധിച്ച് തൻ്റെ ജീവിതത്തിൽ ഏറ്റെടുത്ത ഏറ്റവും വലിയ സഹനമെന്ന് എനിക്ക് തോന്നുക. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ മനസ്സിലാക്കണം, ഈ സമയത്ത് അമ്മയുടെ മനസ്സിലൂടെ ഈ മൂന്ന് ദിവസം കടന്നുപോയ ചില ചിന്തയുണ്ട്. എൻ്റെ ശ്രദ്ധക്കുറവ് കൊണ്ടാണോ ഈ മകൻ നഷ്ടപ്പെട്ട്? എൻ്റെ സ്നേഹക്കുറവ് കൊണ്ടാണോ ഈ മകൻ പോയേ? ഞാൻ പരിഗണിക്കാഞ്ഞിട്ടാണോ ഈ മകൻ നഷ്ടപ്പെട്ട്? അതെയോ എനിക്ക് ഈ ദൈവപുത്രനെ നോക്കാൻ തക്കതായിട്ടുള്ള യോഗ്യതയില്ലാത്തത് കൊണ്ടാണോ ഈ മകൻ നഷ്ടപ്പെടാൻ കാരണം? പ്രിയപ്പെട്ടവരെ, അമ്മ അതുപോലെ ഈ മൂന്ന് ദിവസവും തളർന്നു പോയി ചിന്തിച്ചു കൂട്ടിയ അവസ്ഥകളാ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, പരിശുദ്ധ അമ്മയുടെ ജീവിതം മുഴുവനും ഒരു സഹനത്തിന്റെ ഘോഷയാത്രയാ മക്കള്. വീണ്ടും നിങ്ങൾ മുന്നോട്ട് വായിച്ചു നോക്കിക്കേ, നമുക്ക് കാണാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. കാൽവരിയിലേക്ക് പോകുന്ന തൻ്റെ മകനെ കണ്ടുമുട്ടുന്ന ഒരമ്മയെ. പ്രിയപ്പെട്ടവരെ, അമ്മയുടെ ഹൃദയം തളർന്നു പോയ ഒരു സമയമാ കാൽവരിയിലേക്ക് മകൻ പോകുന്നത് കണ്ടപ്പോൾ. കാരണം തൻ്റെ മകന്റെ ശരീരം മുഴുവനും ചാട്ടവാറ് കൊണ്ട് അടിച്ച് മുഴുവനും പൊട്ടിച്ചു വെച്ചിരിക്കുന്ന, കീറി വെച്ചിരിക്കുന്ന അവസ്ഥ, ശരീരവും കണ്ണും മുഴുവനും നീര് വെച്ചിരിക്കുന്ന അവസ്ഥ. തൻ്റെ മകന് മനോഹരമായിട്ടുള്ളൊരു താടി ഉണ്ടായിരുന്നു. ആ താടി മുഴുവനും വലിച്ചു പറിച്ചപ്പോൾ ആ താടയിലെ തൊലി പോലും ചെത്തിക്കളഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. തൻ്റെ മനോഹരമായ മകന്റെ മീശ വലിച്ചു കീറിയപ്പോൾ ചുണ്ടുപോലും അടർത്തിക്കളഞ്ഞ ഒരവസ്ഥ. തൻ്റെ മകന്റെ ശരീരത്തിലേക്ക് ചാട്ടവാറ് കൊണ്ട് ആ മാറി മാറി അടിച്ചു കയറ്റിയപ്പോൾ മാംസ കഷ്ണങ്ങൾ തെറിച്ചു പോയിട്ട് ആ ശരീരത്തിന്റെ ഉള്ളിലെ അസ്ഥി പോലും കാണാൻ പറ്റുന്നൊരവസ്ഥ.
അമ്മ കാണുന്ന മറ്റൊരു കാഴ്ചയുണ്ട്. തൻ്റെ മകന്റെ ശിരസിലേക്ക് കയറ്റിവെച്ചിരിക്കുന്ന ഒരു മുൾക്കിരീടം. ഇനി തൻ്റെ മകന്റെ കയ്യിലേക്ക് അടിക്കാൻ പോകുന്ന ആണി കാണുന്നുണ്ട്. തൻ്റെ മകന്റെ കൈയിലേക്ക് ആണി അടിക്കാനുള്ള ചുറ്റിക കാണുന്നുണ്ട്, കയറ് കാണുന്നുണ്ട്, കുരിശ് കാണുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, തൻ്റെ മകന്റെ ഈ ഒരു അവസ്ഥ കണ്ടിട്ട് ചങ്കു പൊട്ടി വേദനിക്കുന്ന ഒരു അമ്മയെ കാണുന്നത്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, ആ രാത്രിയിൽ പരിശുദ്ധ അമ്മ മാതാവ് ഉറങ്ങിയിട്ടില്ലെന്നേ. ഏറ്റവും വലിയ ജാഗരണ പ്രാർത്ഥന ഏതാണെന്ന് ചോദിച്ചാൽ അന്നത്തെ രാത്രിയിൽ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാ. ഏറ്റവും വലിയ മധ്യസ്ഥ പ്രാർത്ഥന ഏതാണെന്ന് ചോദിച്ചാൽ അന്നത്തെ രാത്രിയിൽ പരിശുദ്ധ അമ്മ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാ. ആ സമയത്ത് ഈ അമ്മ ഈ മകനെ കാണുമ്പോൾ ഈ മകൻ ഈ അമ്മയെയും കാണുന്നുണ്ട്. തന്നെ ഓർത്ത് തൻ്റെ അമ്മ എന്തോരം വേദനിക്കുന്നത് എന്ന് കണ്ടപ്പോൾ ഈ കാണുന്ന മകനും സഹിക്കാനാവാതെ മകന്റെ ഹൃദയവും പിളർക്കപ്പെടുകയാ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ ഞാൻ വീണ്ടും പറയുന്നേ, അമ്മയുടെ ജീവിതം സഹനത്തിന്റെ ഘോഷയാത്രയാ. അവൾ പിതാവായ ദൈവത്തിന്റെ സഹനദാസിയാ. വീണ്ടും തിരുവചനം മുന്നോട്ട് വായിച്ചു നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും ഈശോയുടെ മരണം. ഈശോയുടെ മരണം സാത്താൻ ഏറ്റവും കൂടുതൽ ആഘോഷമാക്കിയ മരണമാ, ഏറ്റവും പൈശാചികവും ക്രൂരവുമായിട്ടുള്ള മരണം. കാരണം സാത്താൻ അറിയാം അവന്റെ രാജ്യത്തെയും അവനെയും തകർക്കാനായിട്ട് വന്നിരിക്കുന്ന ദൈവപുത്രനാണ് ഇവൻ. അതുകൊണ്ട് ഇവനെ കൊല്ലണം, ഇവന്റെ കൊലപാതകം ഏറ്റവും ക്രൂരമാക്കണം, അത് ആസ്വദിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ഇതുപോലത്തെ പൈശാചികമായിട്ടുള്ള കൊലപാതകം ലോകത്ത് സംഭവിച്ചിട്ടില്ല. അത്രയും ക്രൂരമായിട്ടുള്ള മാരകമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള ഒരു കൊലപാതകമാണ് യഥാർത്ഥത്തിൽ അമ്മയുടെ കൺമുമ്പിൽ വെച്ച് ഈ കാണുന്ന സാത്താനിൽ പ്രേരിതമായിട്ട് ജനം ചെയ്തു കൂട്ടിയത്. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് അമ്മ മാതാവ് എന്തുമാത്രമാണ് സഹിച്ചത് എന്ന് ചില വിശുദ്ധാത്മാക്കൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് വിശുദ്ധ ജെറോം പറയുന്ന കാര്യം ഇപ്രകാരമാണ്. ജെറോം പറയുവാണ്, ഈശോയുടെ ശരീരത്തിൽ ഏറ്റ എല്ലാ മുറിവുകളും അമ്മയുടെ ഹൃദയത്തിലും മുറിവുകളായിട്ടുണ്ടായിരുന്നു. വീണ്ടും ജോൺ ക്രിസോസ്റ്റം പറയുന്ന കാര്യമുണ്ട്, കാൽവരിയിൽ രണ്ട് മഹത്തായ അൾത്താരകൾ ഉണ്ടായിരുന്നു. ഒന്ന് ഈശോയുടെ ശരീരം, മറ്റൊന്ന് മറിയത്തിന്റെ ഹൃദയമാണ്. വിശുദ്ധ ബൊനവെഞ്ചർ പറയുന്ന കാര്യം ഇപ്രകാരമാണ്, പുത്രന്റെ കുരിശാകുന്ന അൾത്താരയിൽ അമ്മയും പുത്രനും ഒരേ സമയം ബലിയായി അർപ്പിക്കപ്പെട്ടു. വിശുദ്ധ അൽഫോൺസ് ലിഗോരി പറയുന്ന കാര്യം ഇപ്രകാരമാണ്, ഓ പരിശുദ്ധ മറിയമേ, അങ്ങ് എവിടെയാണ്? കുരിശിന്റെ അരികിലാണോ? അല്ല, കുരിശിൽ തന്നെയല്ലേ.
വിശുദ്ധ ആഗസ്തീനോസ് പറയുന്ന കാര്യം ഇപ്രകാരമാണ്: പുത്രന്റെ കുരിശും ആണികളും അമ്മയുടെ കുരിശും ആണികളുമാണ്. വിശുദ്ധ ബെർണാഡിയൻ പറയുന്ന കാര്യം ഇപ്രകാരമാണ്: പുത്രൻ തൻ്റെ ശരീരം ബലിയർപ്പിച്ചു, അമ്മ തൻ്റെ ഹൃദയവും സമർപ്പിച്ചു. എന്ന് വെച്ചാൽ മക്കളെ, ഈ വിശുദ്ധാത്മാക്കൾ മുഴുവനും പറയുന്ന കാര്യം എന്നാണെന്നറിയാമോ? ഈശോ ശരീരത്തിൽ എന്തുമാത്രം സഹനമേറ്റെടുത്തോ, ഈശോയുടെ ശരീരത്തിൽ എന്തുമാത്രം മുറിവുണ്ടായിരുന്നു, അത്രയും സഹനവും അത്രയും മുറിവുകളും അത്രയും പീഡകളും പരിശുദ്ധ അമ്മയുടെ ഹൃദയത്തിലുണ്ടായി. അതുകൊണ്ടാണ് പുത്രനും അമ്മയും ഒരുപോലെ ബലിയർപ്പിച്ച്. പടയാളികളും യഹൂദന്മാരും പുരോഹിതരും ഈ ഈശോയെ എന്തുമാത്രം ഏതൊക്കെ രീതിയിൽ വെല്ലുവിളിക്കുകയും തുപ്പുകയും മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്തപ്പോൾ ആ മുറിവ് മുഴുവനും അമ്മയുടെ ഹൃദയത്തിൽ ഉണ്ടായി. അമ്മ കേൾക്കുക. കുരിശിൽ മൂന്നാണികളാൽ തൂങ്ങിക്കിടന്നപ്പോൾ ഈശോയുടെ ശരീരത്തിനും രക്തമൊലിക്കുന്ന സമയത്ത് അമ്മയുടെ വലിയൊരു കൊതിയുണ്ടായിരുന്നു, തൻ്റെ മകന്റെ ശരീരത്തിൽ നിന്നും ഒഴുകുന്ന ആ രക്തം മുഴുവനും ഒന്ന് തുടയ്ക്കണം. പക്ഷെ സാധിച്ചില്ല. ആ മുറിവുകൾ മുഴുവനും വച്ചു കെട്ടണം, സാധിച്ചില്ല. മകൻ കുരിശിൽ കിടന്നിട്ട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. അമ്മയ്ക്ക് കൊടുക്കാൻ വെള്ളമില്ല. അമ്മ പറഞ്ഞു, കുഞ്ഞേ, എൻ്റെ കണ്ണീര് മാത്രമേ ഉള്ളൂ, ഞാൻ നിനക്ക് തരട്ടെ. അവസാനം ആ മകൻ കുരിശിൽ കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, പിതാവേ, അങ്ങ് എന്നെ ഉപേക്ഷിച്ചോ? പക്ഷെ അമ്മ തൊട്ടരികിൽ നിന്നിട്ട് പറയുന്നുണ്ട്, കുഞ്ഞേ, ആരൊക്കെ നിന്നെ ഉപേക്ഷിച്ചാലും ഞാൻ നിന്റെ കൂടെയുണ്ട്, ഒപ്പമുണ്ട്, ഉപേക്ഷിച്ചിട്ടില്ല. ഇതുപോലെ സ്നേഹിക്കുന്ന ഒരമ്മ. അമ്മയിൽ നമുക്ക് കാണാൻ പറ്റുന്നൊരു വലിയ കാഴ്ചയുണ്ട് മക്കളെ. പടയാളികൾ മാറി മാറി ശത്രുക്കൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് തൻ്റെ മകനെ വേദനിപ്പിക്കുമ്പോഴും ഒരക്ഷരം പോലും പറയാതെ മിണ്ടാതെ നിൽക്കുന്നൊരമ്മ, ശാപവാക്കുകൾ പറയാത്തൊരമ്മ, അവരോടല്പം പോലും വിരോധമില്ലാത്തൊരമ്മ, അവർക്കെതിരായി സംസാരിക്കാത്തൊരമ്മ, അക്ഷമമായി പെരുമാറാത്തൊരമ്മ. അതുകൊണ്ടാ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധ അമ്മ മാതാവ് യഥാർത്ഥത്തില് സഹനദാസിയായിട്ട്, ദൈവപിതാവിൻ്റെ സഹനദാസിയായിട്ട് തീരാനുള്ള ഒരു കാരണം. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, സ്ത്രീയും പുത്രനും ഒരുമിച്ച സാത്താനെ തകർത്തേ. കേൾക്കണം, സ്ത്രീയും പുത്രനും ഒരുമിച്ചാണ് സാത്താനെ തകർത്തേ. അതുപോലെ തന്നെ ഇവർ രണ്ടും ഒരുമിച്ചാണ് രക്ഷാകര പദ്ധതി പൂർത്തിയായത്. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരും ഒരുപോലെ സഹിക്കാൻ കാരണം. അതുകൊണ്ടല്ലേ പ്രിയപ്പെട്ടവരെ, മിസ്റ്റർ സിറിൽ പറയുന്ന കാര്യപ്രകാരമാണ്, മറിയത്തെ മാറ്റി നിർത്തിയാൽ കുരിശ് മറിഞ്ഞു വീഴും. മറിയത്തെ മാറ്റി നിർത്തിയാൽ കുരിശ് മറിഞ്ഞു വീഴും.
പരിശുദ്ധി അമ്മ ഇത്രമാത്രം സന്തോഷത്തോടെ ഈ സഹനം സ്വീകരിക്കാൻ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതൊറ്റ കാര്യമേ ഉള്ളൂ പ്രിയപ്പെട്ടവരെ. പരിശുദ്ധി അമ്മ ഈ കാണുന്ന സഹനം മുഴുവനും മനുഷ്യവംശത്തെ രക്ഷിക്കാൻ കാരണമായി തീരുമല്ലോ എന്നുള്ള ഒറ്റ ചിന്തയാലും ആഗ്രഹത്താലുമാ ഈ സഹനം വന്നപ്പോൾ പിറുപിറുക്കാതെ, പഴി പറയാതെ, ചോദ്യം ചെയ്യാതെ ഇത് മുഴുവനും സഹിച്ചത്. നമ്മളോടും അമ്മ ആവശ്യപ്പെടുന്ന കാര്യം ഇതാ, നമ്മുടെ വീട്ടിലുള്ളവരെ രക്ഷിക്കണ്ടേ, നമുക്ക് രക്ഷപ്പെടണ്ടേ, നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കണ്ടേ, ജീവിത പങ്കാളിയെ രക്ഷിക്കണ്ടേ? കുഞ്ഞെ, അതിൻ്റെ രക്ഷയ്ക്കായിട്ട് അനുദിന ജീവിതത്തിൽ കിട്ടുന്ന സഹനം മുഴുവനും സ്നേഹത്തോടെ സ്വീകരിക്കുക. വീണ്ടും ബൈബിൾ മുന്നോട്ട് വായിക്കുമ്പോൾ നമുക്ക് വേദന വരുന്ന മറ്റൊരു കാര്യമുണ്ട്. കുരിശിൽ മൂന്നാണികളാൽ തൂങ്ങിക്കിടന്ന് മരണത്തിലേക്ക് പോകുന്ന തൻ്റെ അല്ലെങ്കിൽ മരിച്ച ആ മകന്റെ ഹൃദയത്തിലേക്ക് വിലാപപ്പുറത്തേക്ക് കുന്തം കൊണ്ട് കുത്തുമ്പോൾ അമ്മ അനുഭവിക്കുന്ന വേദന നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ പ്രിയപ്പെട്ടവർ? ഞാൻ ചിന്തിക്കുക, ആ സമയത്ത് ഈശോ അനുഭവിച്ച വേദനയേക്കാൾ കൂടുതൽ അമ്മ അനുഭവിച്ചില്ലേ? കാരണം ഈശോ മരിച്ചിരുന്നു, ആ വേദന എന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ തൻ്റെ മകനെ ഒരാൾ കുന്തം കൊണ്ട് കുത്തുമ്പോൾ ആ അമ്മ അത് കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ അമ്മ അനുഭവിക്കുന്ന വേദന മറ്റൊന്നുമല്ല മക്കളെ, അമ്മയുടെ ഹൃദയത്തിലൂടെയാണ് ആ കുന്തം മകന്റെ ഹൃദയത്തിലേക്ക് പോയി പതിച്ചത്. വീണ്ടും മുന്നോട്ട് നോക്കുമ്പോൾ ആ മകൻ കുരിശിൽ മരിച്ചു, സംസ്കരിക്കപ്പെടുകയാ. ഈ സമയത്ത് അമ്മ ഒത്തിരി വേദനയോടെ പറയുന്ന, പങ്കുവെക്കുന്ന, ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മകനോടൊപ്പം ജീവനോടെ ഞാനും സംസ്കരിക്കപ്പെട്ടിരുന്നെങ്കിൽ, ദൈവപിതാവ് അങ്ങനെ എന്നെ ഒന്ന് അനുവദിച്ചായിരുന്നെങ്കിലെന്ന്. ഞാൻ നിങ്ങളോട് പറയുക പ്രിയപ്പെട്ട ദൈവമക്കളെ, മാനവകുലത്തിൽ പിതാവായ ദൈവം മറിയത്തോടും ഈശോയോടും ചോദിച്ചിട്ടുള്ള ബലി പോലെ മറ്റാരോടും ചോദിച്ചിട്ടില്ല. തിരിച്ചറിഞ്ഞോണം, പിതാവായ ദൈവം മറിയത്തോടും മകനോടും ആവശ്യപ്പെട്ടതിനേക്കാൾ വലിയ ബലി ഈ ലോകത്തിൽ ആരോടും ദൈവം ആവശ്യപ്പെട്ടിട്ടില്ല. തിരിച്ചറിയുക പ്രിയപ്പെട്ടവരെ, ഈശോ ബലിയർപ്പണം തുടങ്ങിയതിനു മുമ്പ് തന്നെ മറിയം ബലിയർപ്പണം തുടങ്ങി. ഈശോയുടെ ബലി പൂർത്തിയായിട്ടും മറിയത്തിന്റെ ബലി പൂർത്തിയായിട്ടില്ല. അതുകൊണ്ടാ പിതാവായ ദൈവത്തിന്റെ സഹനദാസിയായിട്ട് ഇന്നും പരിശുദ്ധി അമ്മ നിൽക്കുന്നേ. അതുകൊണ്ടാ വിശുദ്ധര് പറയുന്നേ, ഈ ലോകത്തിൽ സകല രക്തസാക്ഷികളും അനുഭവിച്ച സഹനം മുഴുവനും ഒരുമിച്ച് കൂട്ടിയാലും പരിശുദ്ധി അമ്മ അനുഭവിച്ച സഹനത്തിന്റെ ഒരു നുള്ളു പോലും ആയിട്ടില്ല എന്ന്. പരിശുദ്ധി അമ്മയുടെ സഹനമെടുത്ത് വിഭജിച്ച് വിളമ്പിയാൽ ആ സഹനത്തിന്റെ ഒരു ഇത്തിരി ഭാഗം നമ്മുടെ ജീവിതത്തിൽ തൊട്ടാൽ നമ്മൾ അപ്പ മരിച്ചു വീഴും.
വിശുദ്ധര് പറയുവാണ്, പരിശുദ്ധ അമ്മയുടെ സഹനം മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് അത് വിളമ്പിക്കൊടുക്കാൻ തുടങ്ങിയാൽ ആ ദുഃഖത്തിൻ്റെ, ആ സഹനത്തിൻ്റെ ദുഃഖത്തിൻ്റെ ഒരു ഭാഗം നമ്മളിൽ തൊട്ടാ മതി, നമ്മൾ മരിക്കും. അത്ര വലിയ സഹനത്തിലൂടെയാ പരിശുദ്ധ അമ്മ കടന്നുപോയേ. നമ്മളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ സഹനദാസിയുടെ മുമ്പിൽ ഇന്നേ ദിവസം നിൽക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിലും ഇഷ്ടം പോലെ സഹനമുണ്ട് അല്ലേ? ജീവിത പങ്കാളിയിൽ നിന്നും മക്കളിൽ നിന്നും അനുദിന ജീവിതത്തിൽ ഓരോ രീതിയിൽ ഒത്തിരി സഹിക്കുന്ന മക്കളാ. പക്ഷെ ഈ സഹനം കൃപയാക്കി മാറ്റാൻ പറ്റിയിട്ടുണ്ടോ? എന്നിലൂടെ ദൈവ പദ്ധതി പൂർത്തിയാക്കാനായിട്ട് ഞാൻ സമർപ്പിച്ചിട്ടുണ്ടോ? ഇത് എൻ്റെ കുടുംബത്തിൻ്റെ വിശുദ്ധീകരണത്തിനായി ഞാൻ കാഴ്ചവെച്ചിട്ടുണ്ടോ? പ്രിയപ്പെട്ടവരെ, പിറുപിറുപ്പ് കൂടാതെ, പഴിചാരാതെ, വിധിക്കാതെ ഞാനിത് സമർപ്പിക്കാൻ പരിശ്രമിച്ചിട്ടുണ്ടോ? ഇന്ന് നമ്മൾ പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഈ അമ്മ പറഞ്ഞു തരുന്ന കാര്യം ഇത് തന്നെയാ. കുഞ്ഞെ, സഹനം കളയരുത്, നഷ്ടപ്പെടുത്തരുത്, സഹിച്ച് അപ്പൻ്റെ മുന്നിൽ സമർപ്പിക്കണം. നിന്നിലൂടെ വലിയ ദൈവ പദ്ധതി പൂർത്തിയാകാനുണ്ട്. നിന്നിലൂടെ നിന്റെ കുടുംബം വിശുദ്ധീകരിക്കപ്പെടാനും രക്ഷപ്പെടാനുണ്ട്. അതുകൊണ്ട് സഹനം വരുമ്പോൾ ഓടിയൊളിക്കുകയല്ല ചെയ്യണ്ടേ, സ്നേഹത്തോടെ സ്വീകരിക്കണം. അത് എൻ്റെ ഈശോയുടെ മുറിവിലേക്ക് ചേർത്ത് വെക്കണം. അപ്പോൾ നിന്റെ വേദനയിൽ ഈശോ നിന്നോടൊപ്പം ഉണ്ടായിരിക്കും.
ആരാധന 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 ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും സ്തുതി ആരാധന.